എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് welcome. നമ്മൾ വീഡിയോ അധികം കാണണോ അല്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ നമ്മൾ വീഡിയോ വന്നിട്ട് നമ്മളൊരു തോട്ടത്തിലാട്ടോ. ഇപ്പം ഇങ്ങനെ കണ്ടിട്ട് ഇതെന്താ പോലക്കാർ കുത്തി വെച്ചിട്ടുണ്ടെന്ന് കരുതണ്ട. ഇതൊരു മുസമ്പി മരമാണ്. ഇപ്പോൾ നമ്മൾ സാധാരണ ചെറിയ ചക്കക്കുരുന്നല്ലേ വലിയ ചക്ക ഉണ്ട്, അതുപോലെ തന്നെ ഇത് ചെറിയ ഒരു ഇതാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഒരുപാട് മുസമ്പി ഉണ്ട് കണ്ടോ. തുരുതുരിയാനായിട്ട് മരത്തിൻ്റെ താഴ്ഭാഗത്ത് മുതൽ മേലെ വരെ മുന്തിരിക്കൊല തൂങ്ങിക്കണ പോലെ കേട്ടോ മുസമ്പി തൂങ്ങിക്കണ്. നമ്മളെ നാട്ടിലൊക്കെ ഇതുപോലെ എങ്കിൽ നമ്മളെന്തായാലും ഇങ്ങനെ വെറുതെ വെച്ചിരിക്കുമോ? നമ്മളും കഴിക്കും, അതുപോലെ തന്നെ അയൽവാസികൾക്കും കുടുംബക്കാർക്കും കൂട്ടുകാർക്കും എല്ലാവർക്കും നമ്മൾ കൊടുക്കും. ഇത് പിന്നെ ഇവർ സൗദികൾ ഇവിടെ ആകുമ്പോൾ ഇവർ ഒരുപാട് പറിച്ചിങ്ങനെ കൊടുക്കും ചെയ്യും കടയ്ക്ക്. അതുപോലെ തന്നെ അവരെ ഫാമിലി മെമ്പർക്കും അധികം കൊടുക്കും. പിന്നെ ഒരുപാടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ കാണുമ്പോൾ കണ്ടോ ചെറിയൊരു മര എത്രങ്ങാനും കണ്ടോ മുസമ്പികൾ പോത്തിങ്ങനെ നിൽക്കുകയാണ് ഇങ്ങനെ. പിന്നെ അധികം കിളികൾ വന്നിങ്ങനെ കൊത്തിക്കൊണ്ടുകൊണ്ട് ഇടയ്ക്ക്. എന്താ അടിപൊളി അറിയോ? ഞാൻ ഒന്ന് കഴിച്ചു നോക്കി, ലാസ്റ്റ് ഉണ്ട് അതിനൊരു ഭാഗം. നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. തുരുതുരിയാനായിട്ട് കണ്ടോ മുസമ്പികൾ. നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ ഉണ്ടെങ്കിൽ ഇങ്ങനെ നിൽക്കുമോ ഈ മരത്തുമ്മ ഇത്രയും തോനെ മുസമ്പികൾ? നല്ല ടേസ്റ്റ് കേട്ടോ. കണ്ടോ മരത്തിൻ്റെ ചുവടാണ്, ചെറിയൊരു മരമാണ്, പക്ഷെ എത്രങ്ങാനും മുസമ്പി ഉണ്ടോ. മരത്തിൻ്റെ മേലെ വരെ മുസമ്പി ഉണ്ട്. നല്ല കളറാട്ടോ കണ്ടോ, എന്താ കളർ. ഇങ്ങനെ കാണുമ്പോൾ ഓറഞ്ചിൻ്റെ മാതിരില്ല, പക്ഷെ ഇത് ഓറഞ്ചല്ല മുസമ്പിയാണ്. നല്ല അടിപൊളി സോഫ്റ്റ് ആട്ടോ കണ്ടോ. എന്താ ഇതറിയോ സോഫ്റ്റ്. ഇങ്ങനെ അമർത്തുമ്പോൾ ഇങ്ങനെ അമരുണ്ട് ഇങ്ങനെ ഉള്ളിലേക്ക് ഈത്തപ്പഴം ഇങ്ങനെ അമരണ മാതിരി. നല്ല അടിപൊളി കേട്ടോ. മരം നല്ല അടിപൊളിയാണ്, നല്ല ഉഷാറുള്ള മരമാണ്. അതുപോലെ തന്നെ പിന്നെ മുസമ്പികളും നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇവിടെ ഒരുപാട് ഇതുണ്ട് കേട്ടോ. ഇത് ഓറഞ്ചാണ്. അങ്ങനെ ഒരുപാട് ഫ്രൂട്ട്സ് ഇവിടെ ഉണ്ട്, പഴങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ ഒരു തോട്ടാണിത്. മുസമ്പി ഉണ്ട്, അതുപോലെ തന്നെ ഓറഞ്ച്, നാരങ്ങ, ചെറുനാരങ്ങ, അങ്ങനെ ഒരുപാടുണ്ട്. ഇപ്പം ഞാൻ വീഡിയോ എടുത്തത് മുസമ്പിയാണ്. ഇനി അടുത്ത വെയിൽ മറ്റേ ഭാഗം വിടാം അടുത്ത. ഇപ്പം നല്ല ഇതാട്ടോ കണ്ടോ, നല്ല തുരുതുരിയാനായിട്ട് നല്ല വലുപ്പമുള്ളതാണ്, എല്ലാം ഒരേ വലുപ്പമാണുള്ളത്. പിന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്, കാണുമ്പോഴും നല്ല അടിപൊളി ഒരു ഭംഗിയാണ്. ചെറിയൊരു മരം, അത് കണ്ടില്ല എത്ര ഉള്ളു മരം, ഓലൊക്കെ കുത്തിവെച്ച മരമുണ്ട് നമ്മൾ നോക്കും പെട്ടെന്ന്. പക്ഷെ അതിമേണ് ഇത്രയും തോന്നുള്ളത്. സാധാരണ ചെറിയ ചക്കുരു പറ്റില്ല വലിയ ചക്ക ഉണ്ടാകുക, അതുപോലെ തന്നെയാണ് ചെറിയ ഒരു മരമാണ് കാണുമ്പോൾ. പക്ഷേ മരത്തുമ്മല്ലേ ഓരോ ഫ്രൂട്ട്സ് ഓരോ പഴങ്ങൾ കണ്ടില്ലേ, എന്തൊരു കാണുമ്പോൾ തന്നെ ഭയങ്കര നമുക്കൊരു ആകാംക്ഷ അങ്ങനെ ഒരു ഇതുണ്ടാവും. ഇത്രയും മരം, ഇത്രയും പഴങ്ങളാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ ഉണ്ടെങ്കിൽ ഇങ്ങനെ നിൽക്കുമോ? നമ്മളെ വീട്ടിലൊരു മരം ഉണ്ടാകുമ്പോൾ ഇങ്ങനെ നിൽക്കുമോ? അപ്പോൾ ഇത് നമ്മൾ തന്നെ പറിച്ച് കഴിക്കും കണ്ടോ. എന്താ അടിപൊളി അറിയോ അത്, നല്ല സോഫ്റ്റ് ആട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ പറിച്ചിട്ട് ഇങ്ങനെ ഒരു കൈ കൊണ്ട് ഇങ്ങനെ തൊലിക്കാൻ നോക്കുക, പക്ഷെ പെട്ടെന്ന് കിട്ടുന്നുണ്ട് കണ്ടോ. നല്ല നല്ല സോഫ്റ്റാണത്. പിന്നെ ഒരു കൈ കൊണ്ട് നമ്മളിങ്ങനെ പൊളിച്ചാണ്, പക്ഷെ കണ്ടോ നല്ല പൊളിയുണ്ട്, സിമ്പിളായിട്ട് പൊളിയുണ്ട് കേട്ടോ. അത് നല്ല പൊഴുത്തുക്കണേ, മരത്തുമെല്ലാം ഫുള്ളും പൊഴുത്ത് തന്നെയാണ്. നമ്മൾ സിമ്പിളായിട്ടത് ഇങ്ങനെ തൊലിച്ച് ഒറ്റ വിരലോണ്ടാണ് തൊലിക്കണത് ഞാൻ. അപ്പോൾ നമ്മൾ വീഡിയോ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം.